നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ പ്രതിഭകളെ ആദരിച്ചു. മൂവാറ്റുപുഴ എൻഎസ്എസ് താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ പ്രതിഭകളായവരെ ആദരിച്ചു. മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ചെയർമാനും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസിന്റെ സമുദായ പ്രവർത്തനം നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണെന്ന് മനോജ് ബി നായർ പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് ആർ ശ്യാംദാസ് അധ്യക്ഷനായി. Union vice president K K Dileep Kumar, പ്രതിനിധി സഭാംഗം N Sudheesh, union secretary A S Shyamkrishnan, വനിതാ യൂണിയൻ സെക്രട്ടറി രാജി രാജ്ഗോപാൽ, യൂണിയൻ കമ്മിറ്റി അംഗം N P Jayan, H R faculty N C Vijayakumar Koothattukulam എന്നിവർ സംസാരിച്ചു. M D Sethulakshmi, M Harikrishnan, Reshma S Nair, Arya Raveendran, professor P Haridas, R Binu, Priya Padmakumar, Y Mohanan Pillai, advocate C P Mahesh, Gopalakrishnan Nair, Yadu Krishnan, Uthra C Raj, M A Sivasankar, Shriya Sunil, Daksha Praveen, G Kashinathan Pillai, D Sahrithi, Lakshmi Rajesh, Advaith S Nair, R Athar, C M Anagha, V Jayalakshmi, Geetha Shankar, Yadunath Nair, Mini Suresh, A K Thankappan Nair എന്നിവർ എൻ എസ് എസ് പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി.
ഏതെങ്കിലും ഒരു മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആദരിക്കപ്പെടേണ്ടവരാണെന്ന് കരയോഗത്തിന് ബോധ്യമുണ്ടെങ്കിൽ കരയോഗം ശുപാർശ ചെയ്താൽ അവരെ നമ്മൾ ആദരിക്കും എന്നുള്ളത് നമ്മൾ സ്പഷ്ടമായിട്ട് തന്നെ പറഞ്ഞു. എങ്കിലും ആ സർക്കുലറിൽ എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുകയാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷത്തിൽ നമ്മളത് കുറച്ചുകൂടി വ്യക്തമായ രീതിയിലേക്ക് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്നിപ്പോ ഇവിടെ ആദരിക്കപ്പെടുന്നതിൽ ഒരു കരയോഗത്തിന്റെ മുൻ സെക്രട്ടറിയെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏഹ്, കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ഞാൻ ആദരിക്കുന്ന വേളയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ കൂടുതലായിട്ട് പറയുവാൻ കാരണം ബഹുമാന്യനായ നമ്മുടെ തച്ചങ്കോട് ശ്രീകുമാർ ഇവിടെ ഞങ്ങൾ താഴെ ഇരുന്ന് സംസാരിച്ചു പറഞ്ഞു, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കരയോഗത്തിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് മഹത്തായ ഒരു കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ട് എന്നെ ആദരിക്കുന്നില്ല എന്ന് അദ്ദേഹം എന്നോട് തമാശ രൂപേണ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കരയോഗം ശുപാർശ ചെയ്താൽ തീർച്ചയായിട്ടും താങ്കളെ ആദരിക്കുന്നു. അപ്പൊ അതിനൊരു മറുപടി എന്നോണം ഞാനൊരു കാര്യം പറഞ്ഞു, നാൽപ്പത്തിരണ്ട് വർഷക്കാലമായി ഞാൻ പ്രവർത്തനം തുടങ്ങിയിട്ട്. പക്ഷേ ഇത് നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തിരണ്ട് വർഷക്കാലം കഴിഞ്ഞു.
എടുത്തു പറയപ്പെട്ട ഒരു വ്യക്തിത്വം. നമ്മൾ എല്ലാ പരിപാടികളിലും ശരിക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കടമയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂണിയന്റെ സെക്രട്ടറി വളരെ കുറച്ച് നാളായുള്ളൂ നമ്മുടെ യൂണിയനിൽ ചാർജ് എടുത്തിട്ട്.
നിരവധി യുവാക്കൾ ജയേന്ദ്രനും ഒക്കെ നമ്മുടെ യൂണിയനിൽ സെക്രട്ടറിമാരായിട്ട് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് പുതിയ പോസ്റ്റിംഗായിട്ട് മൂവാറ്റുപുഴ താലൂക്ക് യൂണിയന്റെ സെക്രട്ടറി ആയിട്ട് ഏറ്റവും പുതിയ സെക്രട്ടറി ഫ്രഷായിട്ട് ചാർജ് ഏറ്റവും ആദ്യം വന്ന് പയറ്റി തെളിയാൻ പോണ സ്ഥലം മൂവാറ്റുപുഴ താലൂക്ക് യൂണിയനാണ്. നമ്മുടെ യൂണിയന്റെ സമാരാധ്യനായ സെക്രട്ടറി ശ്രീ ശ്യാംകൃഷ്ണൻ അവരുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാരണമായിട്ട് വന്നത് ഒരുപാട് യുവാക്കൾ എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് സമാ സംഘടന സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് വളരെ സന്തോഷകരമായ വാർത്ത. കാരണം തൻ്റെ ജീവിതം നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഏതാണ്ട് പതിനേഴോളം പേരാണ് പുതുതായിട്ട് എൻ എസ് എസിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിലൊരു വ്യക്തിയാണ് ശ്രീ ശ്യാംകൃഷ്ണ, ശ്രീ എൻ ബി ജയൻചേട്ടൻ. ജയൻചേട്ടനെ
അതാത് മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം മഹത്തരമാണ്. അവനവൻ്റെ സമുദായ സംഘടന നമ്മളെ നമ്മുടെ കുടുംബത്തിൽ നമുക്കൊരു ആദരവ് കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. നൂറ്റിപ്പത്ത് വർഷം മുമ്പ് തുടക്കം കുറിച്ച നായർ സർവീസ് സൊസൈറ്റി ഇന്ന് വളർന്ന് പന്തലിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അയ്യായിരത്തി അറുന്നൂറിലധികം കരയോഗങ്ങളുമായി വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. സമുദായ ആചാര്യൻ ശൂന്യതയിൽ നിന്നാണ് നമുക്ക് ഇന്ന് കാണുന്ന ഈ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കി തന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത സ്മരണകൾ നമ്മളെല്ലാവരും വായിക്കുകയും പഠിക്കുകയും വേണം. പ്രത്യേകിച്ച് കുട്ടികൾ. നമുക്ക് ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ആചാര്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത സ്മരണകൾ എന്ന പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കി തന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ എന്നോട് ആദ്യമേ അവിടുത്തെ ആ, കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റും ഒക്കെ പറഞ്ഞത് മൂവാറ്റുപുഴ താലൂക്ക് എന്ന് പറയുന്നത് മൂവാറ്റുപുഴ ആറ് പോലെ വളരെ ശാന്തവും ആയിട്ടുള്ള താലൂക്കാണ് എന്നാണ്. അപ്പോൾ ഹെഡ് ഓഫീസിൽ നിന്ന് എന്നോട് പറഞ്ഞതും മികച്ച താലൂക്കിലേക്കാണ് എന്നെ അയക്കുന്നതെന്ന് ആണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുകയാണ്. കാരണം പരിചയക്കുറവുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ എന്നോട് സഹകരിക്കണം, ചില കാര്യങ്ങളിൽ എൻ്റെ പൊസിഷനെ ഞാൻ ചിലപ്പോൾ യൂസ് ചെയ്യും. കർക്കശ നിലപാടുകൾ ചില സമയത്ത് ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത്. അത് പിന്നീട് സംസാരിക്കാം. ഇവിടെ എൻ്റെ കടമ എന്ന് പറയുന്നത് ഈ വർഷത്തെ പ്രതിഭാ സംഗമത്തിലെ പ്രതിഭകളെ ആ- ആദരിക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം ഒരു കാര്യം റിക്വസ്റ്റ് പറയാം. നമ്മളിവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.